എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ രുചികരമായ brocoli potato fry എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. ഇത് ചപ്പാത്തിക്കൊപ്പം കേർഡ് റൈസിനൊപ്പമൊക്കെ നല്ല ടേസ്റ്റാണ്. വേറൊരു കറിയില്ലെങ്കിൽ ഇത് മാത്രം മതി, അത്രയും രുചിയാണിത്. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മീഡിയം സൈസിലുള്ള brocoli യാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഓരോ പൂവുകളായിട്ട് അടർത്തിയെടുത്തിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റെങ്കിലും വെക്കുക. എന്നിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുക്കുക. അത് ഞാൻ കാണിച്ചിട്ടില്ല, ഇതിന് മുന്നേ ചെയ്ത വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ brocoli ഇങ്ങനെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക, മുറിച്ചെടുക്കരുത്. അങ്ങനെ ചെറിയ ചെറിയ ഫ്ലോററ്റ്സ് ആയിട്ട് ചെറു ചെറുതായിട്ട് നീളത്തിൽ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഏതാണ്ട് ഒരു 400-500 ഗ്രാം ഉണ്ടായിരിക്കും. അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു സവാളയാണ് ചേർക്കുന്നത്. ഒരു വലിയ സവാള ചേർത്തിട്ടുണ്ട്. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മാത്രം മതി, കുറേ നേരത്ത് വഴറ്റണ്ട. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ഉരുളക്കിഴങ്ങാണ് ചേർക്കുന്നത്. ഉരുളക്കിഴങ്ങ് കൂടി ചേർത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആവണം. സവാള ഇതിൻ്റെ കൂടെ തന്നെ വഴന്നോളൂ. ഉരുളക്കിഴങ്ങ് ഒന്ന് സോഫ്റ്റ് ആവട്ടെ. കുറച്ച് ഉപ്പ് ചേർക്കാം. അങ്ങനെ ഉരുളക്കിഴങ്ങ് പെട്ടെന്നൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടും. വെക്കാം. ഞാനിതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളി കൂടി നീളത്തിൽ അരിഞ്ഞത് ചേർക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഓപ്ഷനിലാണ്, വേണമെന്നുള്ളവർ മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഒന്നും കൂടി വഴറ്റുക. ലോ ഫ്ലെയിമിനേക്കാൾ ഒന്ന് മീതെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. വല്ലാതെ മുഴുവനായിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാനൊരു 2 പച്ചമുളകാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ച brocoli ചേർക്കാം. ഒരു അര ടീസ്പൂണിന് താഴെയായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല കേട്ടോ. മിക്സ് ചെയ്യുക. കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ അധികം ചേർക്കുന്നില്ല, നിങ്ങൾക്ക് എരിവിന് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണൊക്കെ എന്തായാലും ചേർത്താൽ മതി. കാരണം നമ്മളിതിൽ കുരുമുളക് പൊടി ചേർക്കും. അപ്പോൾ പിന്നെ മുളക് പൊടി അധികം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് അടച്ചു വയ്ക്കാം. ഇതൊക്കെ ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുകൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം.
ഇത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാലപ്പൊടി ചേർക്കാം. ഗരം മസാലപ്പൊടി ഓപ്ഷനിലാണ് കേട്ടോ, കുറച്ച് ചേർക്കാവൂ. ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് വെച്ചിട്ട് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒരു നുള്ള് ചേർത്താലും മതി. ഞാൻ ഇപ്പോൾ ഒരു നുള്ളേ ചേർത്തിട്ടുള്ളൂ, അത് മതി. ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു 5-8 മിനിറ്റ് നന്നായിട്ടൊന്ന് തുറന്ന് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അവസാനം വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം. ഇതാ നല്ല രുചികരമായ brocoli ഫ്രൈ റെഡിയായി. ഇത് ചോറിനൊപ്പം ചപ്പാത്തിക്കൊപ്പമൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഗരം മസാല വേണമെന്നുള്ളവർ മാത്രം ചേർത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. Thank you.